Hello and welcome back to another beautiful. ഇന്ന് ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ അത്യാവശ്യം നന്നായിട്ട് വിയർക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെയുള്ള ഞാൻ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ ഫാൻ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിന് അഡിക്റ്റായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊട്ടും സംശയിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാൻ ഇത്രയും യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് മുന്നിലും ഒരു റിവ്യൂ ആയിട്ട് ചെയ്യാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വിയർക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെയുള്ള ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയങ്ങളിലൊക്കെ എനിക്ക് ചില സമയങ്ങളിൽ ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ചില സന്ദർഭങ്ങളിൽ എന്താ പറയുക, നമ്മുടെ അണ്ടർ ആംസിൽ നിന്ന് എനിക്ക് തന്നെ സ്വയം എന്താ ഒരു സ്മെല്ല് വരുന്ന പോലെയൊക്കെ തോന്നാറുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നമ്മളിപ്പോൾ ഓഫീസിൽ പോകുന്ന സമയത്താണെങ്കിലും അതല്ല പുറത്ത് പോകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് റെഡിയായി ഇറങ്ങുമ്പോൾ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം ഒരു ആൾക്കാരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്കംഫോർട്ടാണ്. കാരണം അവർക്ക് എൻ്റെ അണ്ടർ ആംസിൽ നിന്ന് എന്തെങ്കിലും സ്മെല്ല് ചെല്ലുന്നുണ്ടോ, കാരണം എനിക്ക് തന്നെ അത് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ഒരു റൂംമേറ്റ് ആണെന്നുണ്ടെങ്കിലും അവൾക്ക് ഇതിപ്പോൾ സിമിലർ ആയിട്ട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ആളും ഈ റോൾ ഓൺ യൂസ് ചെയ്യുന്നതാണ്. ഒരു ദിവസം ഈ റോൾ ഓൺ യൂസ് ചെയ്യാതെ നമ്മുടെ പാർലറിൽ പോയ ടൈമിൽ നമ്മൾ ത്രെഡ് ചെയ്യുന്നവർക്ക് അറിയാലോ, നമ്മൾ കൈ പൊക്കിയിട്ട് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ത്രെഡിലൊന്ന് പിടിക്കും. അങ്ങനെ ഉണ്ട ഉള്ള ഒരു സമയത്ത് അവൾ അങ്ങനെ ചെയ്ത സമയത്ത് അവൾ ശരിക്കും ആ ബ്യൂട്ടി പാർലറിൽ പോയി അവളെ അസിസ്റ്റിനായിരുന്നു അവളെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രീഡം വെച്ചിട്ട് അവളുടെ അടുത്ത് ഡയറക്റ്റായിട്ട് ചോദിച്ചു, നീ അത്യാവശ്യം നന്നായിട്ട് വിയർക്കുന്ന ടൈപ്പാണല്ലേ, കാരണം അണ്ടർ ആംസിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ഓപ്പണായി പറയുന്നത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളോടുള്ള ഫ്രീഡം കൊണ്ടോ ആയിരിക്കും. കാരണം മറ്റൊരാളത് പറഞ്ഞു തരുമ്പോഴാണ് പലർക്കും അത് മനസ്സിലാവുന്നത്. അപ്പം നമ്മളത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ തെറ്റാണ് അല്ലേ. അപ്പോൾ എനിക്കും എന്താ പറയുക, നന്നായിട്ട് വിയർക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്വയം മനസ്സിലാവും എൻ്റെ അണ്ടർ ആംസിൽ നിന്ന് ഇങ്ങനെ സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു. കഴിഞ്ഞ ഒരു ഒരു വർഷം അടുക്കാറായി ഏകദേശം ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ എൻ്റെ രണ്ടാമത്തെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് കൂടി ഷെയർ ചെയ്യാം. കാരണം ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ്, ഞാൻ ഈ വാങ്ങിച്ചൊരു പ്രോഡക്റ്റിൻ്റെ റേഞ്ച് ഏകദേശം ഒരു ത്രീ ഫിഫ്റ്റിക്ക് ഉള്ളിലാണ്, ഉള്ളിൽ മാത്രമാണ് വരുന്നത്. അത് നിങ്ങൾക്കൊരു രണ്ട് മാസം അല്ല, നിങ്ങൾ ഡെയിലി രണ്ട് നേരം വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു രണ്ട് മാസത്തോളം, രണ്ട് രണ്ടര മാസത്തോളം യൂസ് ചെയ്യും. ഇനി ഒരു നേരമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മാസം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരുപാട് റോൾ ഓൺസ് നമ്മുടെ മാർക്കറ്റിൽ, അണ്ടർ ആം റോൾ ഓൺസ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ യൂസ് ചെയ്ത് ഫസ്റ്റ് ടൈം ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്തു. ഞാൻ അതിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് തന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. അപ്പം ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ബി ബോഡി വൈസിൻ്റെ അണ്ടർ ആം റോൾ ഓൺ ആണ്. ഇതുപോലെ ഒരുപാട് റോൾ ഓൺസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതാണ് നല്ലതെന്നുള്ളത്, നമ്മളതായത് സ്കിൻ ടൈപ്പ് ഒന്നും വെച്ചിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റോൾ ഓൺ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ നിങ്ങൾ എന്താ ഒരു റിവ്യൂ നോക്കിയിട്ടൊരു ഒരു റോൾ ഓൺ വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ജെനുവിൻ റിവ്യൂ ആണ്. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേഞ്ച് വരു റേറ്റ് വരുന്നത്. സോ ഇത് ഒരു പുതിയ പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്കിത് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഓഫീസിലോ അല്ലെങ്കിൽ പുറത്ത് സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയിട്ട് തിരിച്ച് വന്നാൽ പോലും നമുക്ക് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. നമുക്ക് ഒരു തരത്തിലുള്ള സ്മെല്ലും പഴയ പോലെ പിന്നീട് ഉണ്ടാവില്ല. വൈകുന്നേരം വന്ന് കുളിച്ചിട്ടൊന്ന് റീ അപ്ലൈ ചെയ്ത് കൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഡേ ഫുള്ള് നമ്മുടേതായിരിക്കും കേട്ടോ. നല്ല പോസിറ്റീവായിട്ട് മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണിത്. അത് മാത്രമല്ല, നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു സ്മെല്ല് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. എങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നത്, നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ അണ്ടർ ആമിലുള്ള ഡാർക്ക്നെസ്സും ഇത് ഗ്രാജുവലി കുറച്ച് വരുന്നുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏകദേശം എന്താ പറയുന്നത്, ചെറിയ രീതിയിൽ അണ്ടർ ആം ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ട് എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നു. സോ ഇത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പ്രൊഡക്റ്റാണ് ഇത്. ഞാൻ പുതിയ പ്രൊഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. സംഭവം നല്ല അടിപൊളി സ്മെല്ലാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇത് അപ്ലൈ ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. അതെ, ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് മാത്രം മതി. സോ രാവിലെ കുളി കഴിഞ്ഞ് ഒക്കെ ഒന്ന് വരുന്ന സമയത്ത് നമ്മളൊന്ന് ബോഡി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം, ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ അണ്ടർ ആംസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി വൈകുന്നേരം പുറത്തൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വന്നതിന് ശേഷം നിങ്ങൾക്കിത് നിങ്ങളുടെ അണ്ടർ ആംസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സോ അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോൾ ഓൺ വാങ്ങിച്ച് യൂസ് ചെയ്തോളൂ. ഞാനിത് യൂസ് ചെയ്തുകൊണ്ടാണ് ഞാനിത് ഗ്യാരണ്ടി പറഞ്ഞ് ഇത് തന്നെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. സോ എല്ലാവരും, അതായത് ഇതുപോലെ ഇഷ്യൂസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.